പ്രബുദ്ധ കേരളത്തിൽ പാവപ്പെട്ട മലയാളി പെൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. 13 എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. 13 തൊട്ട് അല്ലെങ്കിൽ അതിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന നരാധമന്മാരുടെ നാടായി മാറിയിരിക്കുന്നു കേരളം. വാർത്തകൾ കേട്ട് കിടിലം കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഓരോ അമ്മമാരും. എന്താണ് പൗർണമി, തനിക്ക് പേടിയില്ലേ? തനിക്ക് പേടി തോന്നുന്നില്ലേ ഈ നാട്ടിൽ ജീവിക്കാൻ?
തീർച്ചയായും നമ്മളെ പോലെ തന്നെയുള്ള ഒരു കുട്ടിക്ക് അല്ലേ, 13 വയസ്സ് തൊട്ട് ഈ ഒരു പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏകദേശം 62 പേരുടെ ലിസ്റ്റാണ് ആ കുട്ടി കൊടുത്തത്. എന്ത് തന്നെ പീഡിപ്പിച്ചവരുടെ ലിസ്റ്റാണ്.
ഉള്ള പ്രായം, അതെ പ്രായം നോക്ക്,
62 പേർക്കെതിരെ കേസ് കൊടുത്തേക്കാണ്. ഈ 62 പേരെന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് ആ കുട്ടിയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പൊ അതിൽ 30 പേരെ വിത്ത് തെളിവ് സഹിതം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്തു.
പക്ഷേ ഇത് ഒട്ടും നമുക്ക് നിസ്സാരവൽക്കരിച്ച് കാണാൻ കഴിയുന്ന ഒരു കാര്യമല്ല. വളരെ കാര്യമായി അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടം അടക്കം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് ഇവിടുത്തെ സുരക്ഷ, അല്ലെങ്കിൽ സ്ത്രീകൾ ഏത് രീതിയിൽ എങ്ങനെ ഇവിടെ ജീവിക്കും എന്നുള്ള കാര്യമടക്കം. കാരണം ഈ 60 പേര് അല്ലെങ്കിൽ 62 പേര് എന്നുള്ളൊരു വെറും നമ്പർ മാത്രമല്ല, ഇതിനകത്ത് ആരൊക്കെ ഉൾപ്പെടുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ. ഒരു ദളിത് കുട്ടിയാണ് അല്ലെ, ഒരു ദളിത് പെൺകുട്ടിയാണ് എന്നൊരു കാരണം ചൂണ്ടിക്കാട്ടിയാണോ ഇത്രയും അനാസ്ഥ കാണിക്കുന്നത് അല്ലെ ഭരണകൂടം അല്ലെ?
അതെ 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 അതെ. കാരണം ഈ പെൺകുട്ടി ഇപ്പോൾ ചില ചില മുതിർന്ന ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ ചോദിക്കും, ഈ 13 വയസ്സ് തൊട്ട് നടന്നൊരു പീഡനം 18 വയസ്സ് വരെയുള്ള എവിടെ പോയിരിക്കുമായിരുന്നു? സത്യത്തിൽ അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് സത്യത്തിൽ ഒന്നും പറയാനില്ല. കാരണം ഒരു പെൺകുട്ടി ഈ പറയുന്ന 90% കേരളത്തിലെ പെൺകുട്ടികളും ഇൻസൈഡ്, അതായത് പരോക്ഷമായോ പ്രത്യക്ഷമായിട്ടോ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ വളരുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല.
ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
ആ പെൺകുട്ടിയെ ഞാൻ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് പറയട്ടെ, അത് അവൾക്ക് പിന്നിലുള്ള ഇപ്പോൾ പുറത്തുറന്ന് പറയാൻ പലരും ആഗ്രഹിക്കുന്നുണ്ടാവും. പല സ്കൂളുകളിലെയും നല്ലൊരു കൗൺസിലിംഗ് വെച്ചാൽ ഇതിന് ഈ ഒരുപാട് അതിജീവിതന്മാരുണ്ടാവും. ഇനിയിപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന 62 അല്ല 100 പേര് ഇതുപോലെ ഡയറക്റ്റ് ലൈംഗിക ചൂഷണം ചെയ്തില്ലെങ്കിലും പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ കണ്ണുകൾ കൊണ്ടോ ചെയ്യുന്നവരുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും. ശാരിക, ഇതിന്റെ ഒരു തുടക്കം ശ്രദ്ധിച്ചോ? അതായത് 13 വയസ്സുള്ളപ്പോൾ ആ കുട്ടിക്ക് ഒരാളോട് പ്രണയം തോന്നുന്നു, ആ ആളെ വിശ്വസിച്ച് കൂടെ എത്തുന്നു, ആ ആൾ ഉപദ്രവിക്കുന്നു അല്ലെ പീഡിപ്പിക്കുന്നു, അതിനുശേഷം ഈ കുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തുന്നു, അത് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു.
അതെ, പ്രണയം. ആ
ഇതൊക്കെ ഇത് ആ കുട്ടിയുടെ ആ മാനസിക, അവർക്ക് ആ സമയത്ത് തുറന്നു പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡം നമ്മുടെ പേരൻസ് അടക്കം കൊടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു വലിയ സംഭവം പിന്നീട് നടക്കുമായിരുന്നു അല്ലെ?
അതെ അതെ. കാരണം നമ്മുടെ നിയമ വ്യവസ്ഥ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പലരും നമ്മുടെ നിയമവ്യവസ്ഥയിലൂടെ രക്ഷപ്പെടുന്നുണ്ട്. അതിന് നിയമം കണ്ണടയ്ക്കുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ അതിൽ ഏറ്റവും മുൻപിൽ ഉദാഹരണമായിട്ട് കിടക്കുന്നതാണ് വാളയാർ പീഡന കേസ്. അതിൽ പലവട്ടം പലരും കണ്ണുകൾ, പ്രോസിക്യൂട്ടർ ഉൾപ്പെടെ കണ്ണുകൾ അടച്ചെന്ന്, കീഴ്ക്കോടതി ഉൾപ്പെടെ കണ്ണുകൾ അടച്ചെന്ന് ഹൈക്കോടതി പരാമർശിച്ചിട്ടുണ്ട്.
അതെ, പ്രതികളെ നിരപരാധി എന്ന് കാണിച്ചു വിട്ടു.
നമ്മുടെ പരാമർശമല്ല ഇതൊന്നും. പക്ഷേ അങ്ങനെ സംഭവിക്കുന്ന ഒരു നാട്ടിൽ ഇതും സംഭവിക്കാം. പക്ഷെ ഇനിയുള്ള പെൺമക്കളുടെ ഫ്യൂച്ചർ എന്താണ്? ഇവിടുത്തെ ഒരു സ്കൂളുകളിൽ അധ്യാപകർ വഴി അല്ലെങ്കിൽ കൂട്ടുകാർ വഴി, ഇപ്പൊ കൂടെ പഠിക്കുന്നവർ വഴി എന്താണ് ആ ഞാൻ
അതെ, ഇതിനകത്ത് സഹപാഠികളുണ്ട്. അതായത് ഈ കുട്ടി ഒരു കായിക താരമാണ്, കായിക അധ്യാപകൻ അല്ലേ, കായിക അധ്യാപകൻ, സഹപാഠി, അതെ, ഇതെല്ലാം തുടങ്ങുന്നത് ആ ഒരു ഇഷ്ടം കൊണ്ടാണ്.
യെസ് യെസ്, കായിക അധ്യാപകൻ, സഹപ്രവർത്തകര്, സഹപാഠികള്.
ആ ഒരാളെ ഇഷ്ടപ്പെട്ടു, ആ ആളുടെ കൂടെ പോയി, ആ ആള് നഗ്ന ചിത്രങ്ങൾ പകർത്തി, പിന്നീട് ഭീഷണിപ്പെടുത്തി പല ആളുകളുടെ മുന്നിൽ ഈ കുട്ടിയെ കാഴ്ചവെച്ചു.
അതെ
സ്വാഭാവികമായും കുട്ടിക്ക് ഇങ്ങനെ ഒരു കാര്യം പുറത്തു പറയാൻ പേടിച്ചു കാണും. അത് മറച്ചു വെക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ നഗ്ന ചിത്രങ്ങൾ പുറത്തു പോകും എന്നുള്ള പേടി കാരണം പലരുടെ കൂടെ പോയി കാണും. പിന്നീട് എന്ത് സംഭവിക്കുന്നു അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് ഒരു പക്ഷേ ആ കുട്ടിക്ക് തന്നെ അറിയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്ക് ഈ കുട്ടി എത്തിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ. എനിക്ക് തോന്നുന്നില്ല ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെക്കാളും ഭീകരമായ രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്തവരെ അല്ലെങ്കിൽ അതിനെ അങ്ങനെ കൊണ്ടു നടന്നവരെ കൂട്ടബലാത്സംഗം പല തവണ, അതായത് ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് വന്ന ന്യൂസ് അനുസരിച്ച് പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിൽ വെച്ച് പോലും അതിനെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന് ആ പെൺകുട്ടി വ്യക്തമായിട്ട് ഓർക്കുന്നു.
കൂട്ടബലാത്സംഗത്തിന് വരെ ഇരയായിട്ടുണ്ട്. അതെ, ആശുപത്രിയിൽ മാത്രമോ, ബസ് സ്റ്റാൻഡില്, കാറില്,
പക്ഷെ അവൾക്ക് എന്തോ ഒരു, അതെ അതെ, അവൾ പക്ഷേ ഇച്ചിരി കൂടെ ബോധമുള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവളെ പീഡിപ്പിച്ചവരെയും അവളെ ചൂഷണം അവൾക്ക് അറിയാമായിരുന്നു, അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു വ്യക്തമായിട്ട് അവളുടെ നിവൃത്തികേട് കൊണ്ട്. ഒരു പക്ഷേ അവളുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു, അവളുടെ നാക്കുകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അവളൊരു കുട്ടിയായിരുന്നു. ആ സമയത്ത് അവളെ കൊല്ലുമെന്നോ അവളെ വീട്ടുകാരെ കൊല്ലുമെന്നോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നഗ്നചിത്രം ഇടുമെന്ന് പറഞ്ഞാൽ ആരും ഒന്ന് പേടിക്കും. പക്ഷേ അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം പറയട്ടെ, ആ പെൺകുട്ടി അവളുടെ ഈ അച്ഛന്റെ ഫോണിൽ എല്ലാവരുടെ നമ്പറുകൾ ഫീഡ് ചെയ്ത് വെച്ചിരുന്നു, അവളുടെ ഡയറി കുറിപ്പുകളിൽ അവൾ എഴുതി വെച്ചിരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ കറക്റ്റായിട്ടുള്ള, ഇന്നല്ലെങ്കിൽ നാളെ അവൾക്കൊരു പക്ഷേ നീതി കിട്ടുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു.
ഇന്നല്ലെങ്കിൽ അതെ അതെ ഇന്നലെ നാളെ ഇവര് തീർച്ചയായും നിയമത്തിനും അതെ
അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് ഈവന്മാരെ ഒന്നിനെയും വെറുതെ വിടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വാളയാർ സംഭവിച്ച പോലെ ഒരിക്കലും സർക്കാരിനോട്, എനിക്ക് സർക്കാരെ, പ്രിയപ്പെട്ട സർക്കാരെ എനിക്ക് പറയാനുള്ളത് ഇതിന് അനീതി സംമ്മതിച്ചു കൊടുക്കരുത്. ഈ പെൺകുച്ച് അനുഭവിച്ച വേദന, കൊടും ക്രൂരത, 5 വർഷത്തോളം ഇവൾ അനുഭവിച്ച പീഡനങ്ങൾ, അതിന്റെ വാല്യൂ അല്ലെങ്കിൽ അതിന്റെ ഒരു മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് നിയമപാലകരായാലും ഈ പറഞ്ഞ പ്രോസിക്യൂഷൻ ആയാലും സോറി പബ്ലിക് പ്രോസിക്യൂട്ടർ ആയാലും ആരായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നല്ല ഒരു നീക്കം ഉണ്ടാവണം. അതിനുവേണ്ടി പ്രത്യേക ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചാലും കുഴപ്പമില്ല.
തീർച്ചയായും, അതായത് ഇനി ആരും ഇങ്ങനെ ചെയ്യരുത്. അല്ല
എന്ത് ധൈര്യമാണ് ഇവർക്ക്.
അതെ, ശാരിക ശ്രദ്ധിച്ചു, ഈ പ്രതിക്കൂട്ടിൽ ഇപ്പൊ 30 പേരെ അറസ്റ്റ് ചെയ്യുന്നെന്ന് പറയുന്നു.
അതെ,
അപ്പൊ ആ അറസ്റ്റ് ചെയ്തതിൽ പ്രതിശ്രുത വരനടക്കം, നവവരനടക്കം.
വരനും നവവരൻ, പ്രതിശ്രുതവരൻ.
അതെ
സത്യത്തിൽ അത് മാത്രമല്ല, നമ്മൾ കുറെ കാലം മുമ്പ് പറഞ്ഞു തൈക്കളവന്മാരാണ് നമ്മളെ കമന്റ് അടിക്കുകയും ബസ്സുകളിൽ പോവുകയും ചെയ്യുമ്പോൾ നമ്മളെ തോണ്ടുകയും ചെയ്യുന്നത്.
അതെ അതെ, ഇത് പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടികൾ മുതൽ
ഇത് ഇതിനകത്ത് തൈക്കളവന്മാരൊന്നും പെട്ടിട്ടില്ല. ഇതിനകത്ത് നമ്മുടെ യുവതലമുറകളാണ്, ജ്വലിക്കുന്ന യുവതലമുറ, ന്യൂ ജനറേഷനാണ് പെട്ടിരിക്കുന്നത്. 16 തൊട്ട് 30 വയസ്സിനകത്തുള്ളവന്മാരാണ് ഇതിനകത്ത് പെട്ടിരിക്കുന്നത്. യുവമാർ
അല്ല, എങ്ങനെ എന്തായിരിക്കും ഇവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്? എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത് അല്ലേ?
അൺപ്രഡിക്റ്റബിൾ പൗർണമി. ഒരിക്കലും നമുക്ക്
അതെ, ഒരേ മാനസികാവസ്ഥയുള്ള 10-60 പേരോളം ഏകദേശം ഒരേ ഏജ് കാറ്റഗറിയിൽ എങ്ങനെ ഇത് സാധ്യമാണ്? ആ കൂട്ടത്തിൽ ഒരാളെങ്കിലും, ഒരാൾക്ക് പോലും തോന്നിയില്ലേ അതിനെ ഉപദ്രവിക്കാതിരിക്കാൻ തോന്നാൻ, അല്ലേ?
അവളെ രക്ഷിക്കണമെന്നൊന്നുമില്ല. അവള് തന്നെയല്ലേ പുറത്ത് ഈ സാധനം പറഞ്ഞത്. അതായത് ചൈൽഡ് ലൈനിന് എന്തോ ഒരു വിഷയം വന്നപ്പോഴാണ് ഇത് ആദ്യം ഈ പെൺകുട്ടി പുറത്ത് വരികയും കൗൺസിലിംഗ് വന്നപ്പോഴാണ് ഇത് പുറത്ത്.
ആ ഒരു കൗൺസിലിംഗ് പോലെ. അതെ അതെ, ആ
അല്ലാതെ ഒരിക്കലും ഈ കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ല ഈ പറയുന്ന പോലെ രക്ഷിക്കാൻ ചെന്നിട്ട് പുറത്തു കൊണ്ടുവരികയല്ല ചെയ്ത്.
അല്ല ചെയ്ത്
അതിലൊരാൾക്ക് പോലും അവൾ ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ തൻ്റെ മകളുടെ പ്രായമുണ്ട്, അല്ലെങ്കിൽ തൻ്റെ സഹോദരിയുടെ പ്രായമുണ്ട്, അല്ലെങ്കിൽ തൻ്റെ കൂടെ പഠിക്കുന്നവളാണ് എന്നൊരു ചിന്തയില്ലാതെ വെറും കാമ ഞാൻ ചോദിക്കട്ടെ, ഇതിനെ ഇത് മാനസിക രോഗികളെന്ന് മുദ്ര കുത്താൻ പറ്റുമോ പൗർണമി?
സഹോദരിയുടെ പ്രായമുണ്ട്.
ഈ 62 പേര് മാനസിക രോഗികളാണോ?
ഒരിക്കലും അല്ല, ഇത് ബോധപൂർവം തന്നെ ചെയ്തതാണ്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ 90% പുരുഷന്മാരും സ്ത്രീകളും മാനസിക രോഗികളാണെന്ന് പറയേണ്ടി വരില്ലേ? അപ്പൊ നല്ല പുരുഷന്മാരിൽ നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു പറ്റം പുരുഷന്മാർ ഉറപ്പായിട്ടും ഉണ്ട്. ഈ പറയുന്ന പോലീസുകാരൊക്കെ പുരുഷന്മാരാണ്, അവരാരും ഈ പറയുന്ന രക്ഷിച്ചുകൊണ്ട് വരുന്ന ഒരു പുരുഷന്മാരാണ്, രക്ഷാപ്രവർത്തനം നിൽക്കുന്ന ഒരു പുരുഷന്മാരാണ്.
അതെ,
അവരെയൊന്നും നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റിയല്ല. പക്ഷേ ഈ ചെയ്ത തോന്നിയവാസത്തിന് പ്രബുദ്ധ കേരളം എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇപ്പോ ഇത് ചെയ്ത് UP-യിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സാധനം ഉത്തർപ്രദേശിലായിരുന്നെങ്കിൽ അങ്ങ് ആളി കത്തിയേനെ.
ഇവിടെ പ്രതിഷേധം ആളിക്കത്തിയേനെ.
ഇപ്പൊ അത്
അതെ അതെ, നമ്മുടെ തൊട്ടടുത്താ നടന്നിരിക്കുന്നത്, ഒത്തിരി ദൂരെ ഒന്നും പോണ്ട.
അങ്ങ് മണിപ്പൂരിൽ ഒരു പെൺകുട്ടിയെ നഗ്നയാക്കി ക്രൂര ബലാത്സംഗത്തിനിരയാക്കി ആ നാട്ടിലെ സംസ്ഥാനം മറ്റേ സിവിൽ വാറിന്റെ സമാനമായ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ കുക്കിയും മെയ്തൈ വിഭാഗങ്ങൾ തമ്മിൽ മത്സരിച്ച് പെൺകുട്ടികളെ റേപ്പ് ചെയ്യുകയും കൊന്നു കൊലവിളിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ എന്ത് പ്രതിഷേധമായിരുന്നു, എന്തായിരുന്നു?
അതെ
എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന പോലെ കോൺഗ്രസ് ആയാലും LDF ആയാലും ഈ പറയുന്ന BJP ആയാലും SFI ആയാലും KSU ആയാലും എന്തുകൊണ്ട് ഇത് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നില്ല? അവർ ഈ പറയുന്ന പോലെ കടകത്തിക്കണമെന്നോ ബന്ധമുണ്ടാക്കണമെന്നോ അല്ല പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു ദീപം കത്തിച്ചു പോലും ഈ കുട്ടിക്കൊപ്പം സപ്പോർട്ട് ചെയ്തില്ല. ഒരാൾ, പ്രബുദ്ധരായ ഒരാൾ പോലും ഈ കുട്ടിക്ക് അനുകൂലിച്ച് പ്രതികരിക്കുന്നതായിട്ട് കണ്ടില്ല പൗർണമി.
ശരിയാ,
എന്ത് ലോകമാണിത്? ഇതൊക്കെ ഞാനൊക്കെ എന്റെ ഒരു സുരക്ഷയുമില്ല.
ഇവിടെ എന്ത് സുരക്ഷയാണുള്ളത്?
സത്യത്തിൽ ഇവിടുത്തെ പെൺകുട്ടികൾ നാട് വിട്ടു പോകുന്നതിന് ഒന്നും പറയാനില്ല. അവർ ജോലിയുടെ പേരിലായാലും വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ സ്വസ്ഥമായിട്ട് ജീവിക്കാം, ആരെയും പേടിക്കണ്ട.
ഇതിപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ വേഷവിധാനത്തെ കുറിച്ച് പറഞ്ഞ് വേറൊരു പ്രമുഖ സാംസ്കാരിക നായകനെന്ന് സ്വയം അവരോധിക്കുന്ന ഒരുത്തൻ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു ഡ്രസ് കോഡിനെ കുറിച്ച്.
അതെ
അവൻ എന്താണ് ഇതിനെക്കുറിച്ച് ഇയാളെ കുറിച്ച് പറയാനുള്ളത്? ഈ കുട്ടിയുടെ എന്ത് ഡ്രസ് കോഡിന്റെ പേരിലാണ് അവളിങ്ങനെ ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കി വെച്ചിരിക്കുന്നത്?
അതെ, അത് ഇത്രയധികം ആളുകൾ.
ഇവിടെ എന്ത് ഡ്രസ് കോഡിന്റെ മാനദണ്ഡമാണ് ഇവിടെ ഉള്ളത്? ഇതൊക്കെ ചോദ്യം, ഇതൊക്കെ മറുപടി പറയേണ്ടതുണ്ട്. ചുമ്മാ വന്നിരുന്ന മീഡിയയുടെ മുമ്പിൽ നിന്ന് തുപ്പുമ്പോ ഇതൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇയാളെ ഇവരെ പോലുള്ള സംസ്കാര സമ്പന്നർ ഇതാണ് പറയുന്നതെങ്കിൽ സാധാരണക്കാരുടെ വിഷയം എന്തായിരിക്കും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ശരിയാണ്.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ള പറഞ്ഞു എല്ലായ്പ്പോഴും ഈ ബലാത്സംഗം എന്ന് പറഞ്ഞൊരു കേസ് ഇത് പ്രത്യേക തന്നെ. അത് ഇന്ന് 13 വയസ്സുള്ളവരല്ല, 3 വയസ്സ് തൊട്ട് പണ്ട് പള്ളിമേടയിൽ പെങ്കൊച്ചിനെ അതിക്രൂരമായി റേപ്പ് ചെയ്ത് പള്ളിമേടയിൽ ഒളിപ്പിച്ച് പുഴുവരിച്ചൊരു കേസ് ഉണ്ടായിട്ടുണ്ട്.
അതെ, അഞ്ച് അഞ്ച് വയസ്സ് 5 വയസ്സ് ആലുവയിലല്ലേ?
5 വയസ്സ് ആദ്യമായിട്ട് എൻ്റെ ഒരു ഓർമ്മയിൽ, ആലുവയിൽ ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിൽ 5 വയസ്സുകാരിയെ ക്രൂര പീഡനത്തിന് ഇരയാക്കുന്ന ഉറക്കത്തിന് എടുത്തോണ്ട് പോയാണ് അവളെ ആ കുഞ്ഞിനെ.
അതെന്താ, അത് ആ കുട്ടിക്ക് ജ്യൂസ് മേടിച്ചു കൊടുത്ത് മിഠായി വാങ്ങിച്ചു കൊടുത്ത് ആലുവ മാർക്കറ്റിനുള്ളിൽ.
അത് ഇപ്പൊ നടന്നത്.
ആ ഓക്കെ,
ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ കാര്യം പറഞ്ഞു. ആദ്യമായിട്ട് പള്ളി മേടയിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. 3 ദിവസം അത് അവിടെ ഇരുന്ന് ചീഞ്ഞു ആ കുഞ്ഞിന്റെ ശവശരീരം. അത് ഒരു കുഞ്ഞിനെയാണ് ബലാത്സംഗം, 2ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി. ആദ്യമായിട്ട് എൻ്റെ ഒരു ഓർമ്മയിലുള്ള ഒരു ഇതാണ്. അന്ന് തൊട്ട് തുടങ്ങിയതാണ് കുഞ്ഞുങ്ങൾക്ക് എതിരെയുള്ള ഈ അട്രോസിറ്റീസ് അല്ലെങ്കിൽ ഈ ഒരു അബ്യൂസിങ്. ഇതിനൊരു അറുതിയില്ലാത്ത ശിക്ഷയില്ലാത്തതുകൊണ്ടാണ് പൗർണമി. ഇപ്പൊ തന്നെ കിടക്കുന്നില്ലേ സൗമ്യയെ കൊന്നവനും ജിഷയെ കൊന്നവനും ഒക്കെ പുട്ടും കടലയും കഴിച്ച് ചിക്കൻ വറുത്തതും ബിരിയാണിയും കഴിച്ചുകൊണ്ട് ചപ്പാത്തി തടിച്ചു കൊടുത്ത് ഇനിയിപ്പം നിങ്ങളെ പോലെ ആയിരിക്കുന്ന ഈ നാട്ടില് ഇനിയും തോന്നും കാമം തോന്നിയാൽ ആരെയും കാമിക്കണമെന്നും ആരെയും റേപ്പ് ചെയ്യണമെന്നും ഇവിടുത്തെ നരാധമന്മാർക്ക് മാംസത്തീനികൾക്ക് തോന്നും.
തീർച്ചയായും. അതെ, തടിച്ചു കൊഴുത്ത്.
Because of the നമ്മുടെ ലോയുടെ ഒരു എന്താ പറയുന്നത് അതിന്റെ ഒരു അതിനെന്താണ് പറയുന്നത്, അവസരം, ലോ കൊടുക്കുന്ന ഒരു അവസരമാണ് അതിന് സംഭവിച്ചിരിക്കുന്നത്.
അവസരം അവസരം
അതിനൊരു അറുതി വേണമെങ്കിൽ ഈ പറയുന്ന പോലെ നിയമപരിപാലകർ കൃത്യമായ ശിക്ഷ, അതായത് ഒരു പെൺകുഞ്ഞിനെ, ശരിയാണ് ഒരുപാട് നിയമ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വന്നു, വധശിക്ഷ, പോക്സോ കേസിൽ വധശിക്ഷകളുണ്ട്, ഇത്ര വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ, ഇതൊന്നും അല്ല അവർക്ക് കൊടുക്കേണ്ടത്.
കൃത്യമായ ശിക്ഷ.
അവർ ജീവനോടെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുമ്പോൾ ഇതൊരു സൈക്കിക്കായിട്ട് തോന്നാം. പക്ഷെ എങ്ങനെ അറ്റ്ലീസ്റ്റ് നമ്മൾ മാധ്യമപ്രവർത്തകരൊക്കെ ഒന്ന് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഇതിനൊക്കെ ഒന്ന് പ്രതികരിക്കുക? ഇതൊക്കെ കേട്ട് നമ്മൾ എങ്ങനെ കണ്ണ് മരവിച്ചും കാത് മരവിച്ചും ചെവി ഈ പറയുന്ന ഹൃദയം മരവിച്ചുമാണ് ഓരോ ദിവസം നിരത്തിലേക്ക് ഇറങ്ങുന്നത്. എന്ത് സുരക്ഷയാണ്?
തീർച്ചയായും.
മണിപ്പൂരൊക്കെ എന്ത് ഭേദമെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുന്നു. മണിപ്പൂരിനേക്കാളും കാമാസക്തന്മാർ ജീവിക്കുന്ന, മാംസദാഹികൾ ജീവിക്കുന്ന ഒരു നാടായി മാറിയിരിക്കുകയാണ് നമ്മുടെ പ്രബുദ്ധ കേരളം. ഇതിന് അറുതി ഉണ്ടായില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വീടിനകത്തിരുത്തി പഠിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷനും വീടിനകത്തിരുത്തി ഉന്നത വിദ്യാഭ്യാസം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനും വരും. കൂട്ടത്തോടു കൂടി അതുങ്ങളെ മറ്റു നാടുകളിലേക്ക് പലായനം ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ വരും. ഇല്ലെങ്കിൽ സ്ത്രീകൾ ആയുധങ്ങൾ എടുക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രബുദ്ധ കേരളം.